മുൻ ഇസ്ലാമിക മതപ്രഭാഷകനും ഇപ്പോൾ കത്തോലിക്ക സഭയിലെ പ്രധാന ധ്യാന ഗുരുവും ഫിലോകാലിയ എന്ന പ്രസ്ഥാനത്തിന്റെ മറവിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന മാരിയോ ജോസഫിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി ക്രിസ്ത്യൻ സംഘടനകളും തീവ്ര ക്രിസ്ത്യൻ സംഘടനയായ കാസയും രംഗത്ത്. ഖുറാൻ പണ്ഡിതനായ സുലൈമാനാണ് പിൽക്കാലത്ത് മതപരിവർത്തനത്തിലൂടെ ക്രിസ്ത്യൻ പണ്ഡിതനായത്. പ്രഭാഷണ രംഗത്ത് വളരെ പെട്ടെന്ന് തന്നെ ഉയർന്ന ഇദ്ദേഹം സേവ്യർഖാൻ വട്ടായി അച്ഛനേക്കാളും കൃപാസനത്തെക്കാളും മുകളിലായി. മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിലെ ചില വൈദികരും ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. വിശ്വാസികളിൽ നിന്നും പണം പിരിച്ച് ചാരിറ്റി സ്വന്തം നിലയ്ക്ക് ചെയ്യുന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. എന്നാൽ ഇവരുടെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇസ്ലാം വൽക്കരണമാണ് ഇവരുടെ പ്രധാന അജണ്ട എന്നാണ് ആരോപണം. ഇസ്ലാമിക പ്രാർത്ഥനാ രീതികളിലൂടെ മാരിയോ ജോസഫ് വിശ്വാസികളെ തെറ്റായ രീതിയിൽ നയിക്കുന്നു എന്ന പ്രതിഷേധം ശക്തമാണ്. കത്തോലിക്ക സഭയിൽ കടന്നുകൂടിയ ട്രോജൻ കുതിരയാണെന്നാണ് കാസ അഭിപ്രായപ്പെടുന്നത്. ആദ്യകാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ വിശ്വാസികളോട് അമിത വിധേയത്വവും സ്നേഹവുമൊക്കെ കാട്ടി വിശ്വാസം നേടിയെടുത്ത ശേഷം ഒരു കൂട്ടം വൈദികരുടെയും ചില പിതാക്കന്മാരുടെയും കണ്ണിലുണ്ണിയായി മാറിക്കൊണ്ട് പതിയെ കത്തോലിക്ക സഭയിലേക്ക് മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രം നടത്തിപ്പുകാരുടെ സഹായത്തോടെ വടവൃക്ഷമായി വളർന്ന മാരിയോ പിന്നീട് പതിയെ തന്റെ തനി സ്വഭാവം പല രീതിയിൽ പുറത്തെടുക്കുകയാണുണ്ടായത്. ഇസ്ലാമിൽ നിന്നും ക്രിസ്ത്യാനിയിലേക്ക് സ്വയം മതപരിവർത്തനത്തിന് വിധേയനായി ക്രിസ്ത്യാനിയായി മാറിയെന്ന് അവകാശപ്പെടുന്ന മാരിയോ ജോസഫ് പൊളിറ്റിക്കൽ ഇസ്ലാം കയറ്റിവിട്ട ഒരു ട്രോജൻ കുതിരയെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കാസ പറഞ്ഞിരുന്നു. ഒന്നാം പ്രമാണം ലംഘിച്ച് ഇപ്പോൾ KCBCയുടെ തലപ്പത്തിരിക്കുന്ന ഡോക്ടർ അലക്സ് വടക്കുംതല 6 വർഷങ്ങൾക്ക് മുൻപ് ബിഷപ്പ് ഹൗസിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച വേളയിൽ നടത്തിയ നിസ്കാരം വിശ്വാസികളുടെ പ്രതിഷേധത്തിന് കാരണമായപ്പോൾ അത് വിശ്വാസ സമൂഹത്തോട് മാപ്പു പറയാൻ തയ്യാറായ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചപ്പോൾ മുതൽ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ സഹോദരമത സിദ്ധാന്തം കടന്നുകൂടിയതിന് പിന്നിലും മാരിയോ എന്ന ട്രോജൻ കുതിര തന്റെ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. മാരിയോയ്ക്കെതിരെ കാസ മാത്രമല്ല, മറ്റു പല സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ചാരിറ്റി എന്ന പേരിൽ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ മതപരിവർത്തനം ചെയ്യാമെന്ന് കരുതേണ്ടതില്ലെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സംഘടനകൾ പറയുന്നു.